പകൽ വീട്ടിൽ ജിം സജ്ജീകരിച്ച് ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത്. മാത്തറ എം ജി നഗറിലെ പകൽ വീട്ടിലാണ് ഓപ്പൺ ജിം സൗകര്യം ഒരുക്കിയത്. P T Rahim M L A ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ വയോജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം ഉല്ലാസമാക്കുന്നതിന് അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് പൊതുസമൂഹത്തിൻ്റെ ഒരു ബാധ്യതയാണ്. ആ ബാധ്യതയാണ് ഗ്രാമപഞ്ചായത്ത് ഇവിടെ നിർവഹിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഗ്രാമപഞ്ചായത്ത് എന്ന പേര് വന്നത് എപ്പോഴാണെന്ന്. പണ്ടൊക്കെ പഞ്ചായത്തും എക്സിക്യൂട്ടീവ് ഓഫീസറും ഒക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഭരണഘടനാ ഭേദഗതി ശേഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് പൂർണ്ണമായ അധികാരവും അവകാശവുമുണ്ട്. ആ അധികാരവും അവകാശവും ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് ഇത്തരം പരിപാടികൾ സജ്ജീകരിച്ചു വരുന്നത്. ഏതായാലും ഈ സുന്ദര മുഹൂർത്തത്തിൽ നിങ്ങളോടൊപ്പം ഉണ്ടാകാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. വയോജനങ്ങൾക്ക് മാത്രമല്ല, വലിയ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു ജിമ്മ്, വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ജിമ്മ് പഞ്ചായത്തിൻ്റെ തന്നെ കെട്ടിടത്തിൽ നമ്മുടെ പന്തീരാങ്കാവിൽ ഒരുങ്ങി വരുന്നുണ്ട്. അതിൻ്റെ പ്രവൃത്തി ഏകദേശം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പൂർത്തിയായിട്ടുണ്ട്. ആ കാര്യം കൂടി നമുക്ക് പൂർത്തിയാക്കിയാൽ അതിൻ്റെ കൂടി ഉദ്ഘാടനം നിർവഹിച്ച് വയോജനങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ നമുക്ക് സജ്ജീകരിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് മാവത്തുമടിയിൽ ഒരു പുതിയ ഗ്രൗണ്ട് നവീകരിച്ച് കൊടുക്കുന്നതിന് വേണ്ടി സർക്കാർ കഴിഞ്ഞ ദിവസമാണ് ഒരു കോടി രൂപയുടെ ഭരണാനുമതി നമുക്ക് നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഹൈസ്കൂളിൽ ഗ്രൗണ്ട് നവീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് അൻപത് ലക്ഷം രൂപയുടെ ഒരു പദ്ധതി കൂടി നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. എല്ലാം ചേർത്തുകൊണ്ട് നമുക്ക് കായിക രംഗത്ത് ഈ വലിയൊരു മാറ്റമുണ്ടാക്കാൻ സാധിക്കും എന്നാണ് നമ്മൾ കരുതുന്നത്. നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചുകൊണ്ട് ആ കാര്യങ്ങളുമായി മുന്നോട്ട് പോകാം എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ മനോഹരമായി വയോജനങ്ങൾക്ക് വേണ്ടി ഏർപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു സംവിധാനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.
ഗ്രാമപഞ്ചായത്ത് നാല് ലക്ഷത്തോളം രൂപ വകയിരുത്തിയാണ് പകൽ വീട്ടിൽ ഓപ്പൺ ജിം ഒരുക്കിയത്. വയോജനങ്ങൾക്ക് ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കാൻ ഉതകുന്ന നിരവധിയായ ഉപകരണങ്ങളാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. വയോജന സൗഹൃദ പഞ്ചായത്താവുക എന്ന ലക്ഷ്യത്തോടെ മറ്റ് നിരവധി പ്രവർത്തികളും നടത്തിവരുന്നതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
നമുക്കെല്ലാ പകൽ വീടുകളും ഇത്തരത്തിലെ മുഴുവൻ വയോജനങ്ങൾക്കും മുതിർന്ന പൗരൻ പൗരന്മാർക്ക് ഒരുമിച്ച് കൂടിയിരുന്ന് സന്തോഷിക്കാനുള്ള ഒരു സമയം ആക്കി മാറ്റണം എന്നുള്ള ഉദ്ദേശത്തോട് ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു ഓപ്പൺ ജിമ്മ് ഇവിടെ സ്ഥാപിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. മാമ്പുഴക്കാട്ട് പകൽ വീട്ടിൽ ഇതേപോലെ തന്നെ ഒരു പാർക്ക്, നല്ല ഭംഗിയുള്ള ഒരു പാർക്ക്, നിങ്ങൾ പോയിട്ടുണ്ടോ അവിടെ? ഒരു ദിവസം നമുക്ക് അങ്ങോട്ട് പോകണം. ഒരു നല്ല ഭംഗിയുള്ള ഒരു പാർക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ അതേപോലെ തന്നെ ഓപ്പൺ ജിമ്മും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ വയോജനങ്ങൾക്ക് ഏറ്റവും സൗഹാർദ്ദപരമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലുള്ള എക്യുപ്മെന്റ്സ് മാത്രമാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഏതാണ്ട് മൂന്ന് ലക്ഷ നാല് ലക്ഷത്തോടടുത്ത് തുകയാണ് നമുക്കിതിനു വേണ്ടി ചെലവായിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഈ ഇവിടെ ഭംഗിയാക്കുന്നതിന് വേണ്ടി ഇന്റർലോക്ക് ചെയ്യുകയും കാര്യങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ട് മറ്റൊരു ഫണ്ടും കൂടിയാണ് വിനിയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, വയോജന സൗഹൃദ ഗ്രാമപഞ്ചായത്ത് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗ്രാമപഞ്ചായത്ത്. ഇതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും യോഗ പരിശീലനം കിട്ടുന്നുണ്ട് അല്ലേ? ഇവിടെ യോഗ ടീച്ചറും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതി കൂടി വെച്ചിട്ടുണ്ടായിരുന്നു.